എത്ര ആളുകൾക്കാണറിയ ഒരുപാട് സൗന്ദര്യം മാത്രം ഞാൻ അവസാനിപ്പിക്കുക ആ ബന്ധങ്ങളിൽ ഏറ്റവും പവിത്രമായ മറ്റൊരു ബന്ധമാണ് ഭാര്യ ഭർത്താക്കന്മാര് തമ്മിലുള്ള ബന്ധം ഈ ദുനിയാവിൽ എനിക്ക് കിട്ടിയ ഒരുപാട് ബന്ധങ്ങൾ ഞാൻ വാപ്പയായത് കല്യാണം കൊണ്ടാണ് ഞാൻ ഒരു അളിയനായത് കല്യാണം കൊണ്ടാ ഞാൻ ഒരു മരുവനായത് കല്യാണം കൊണ്ടാ എനിക്ക് എന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ പറ്റുന്ന രക്തബന്ധം കിട്ടിയത് എന്റെ വിവാഹം കൊണ്ടാണ് അതുകൊണ്ട് തന്നെയാ പ്രവാചകൻ പഠിപ്പിച്ചതും ആണുങ്ങളിൽ ഏറ്റവും ബോഡി ആറക്ക ബുള്ളറ്റ് ഓന നോക്കിയിട്ട് നാട്ടിലെ ചില പെണ്ണുങ്ങൾ അറിയും എന്റെ വാഗ്യാട്ടോ അങ്ങനെ തൊരുത്തനെ കിട്ടി എന്ത് കാണാനാ കാണാൻ എന്ത് ഓളം ഓണം നോക്കിയിട്ട് പറയും നിങ്ങൾക്ക് അറിയായിട്ടാ മുതലിന്റെ സ്വഭാവം ഒരു അഞ്ചൈസക്കും പറ്റൂല ആണുങ്ങളിൽ ഏറ്റവും നല്ലോൻ നാട്ടുകാരുടെ വിലയുള്ള നിന്റെ വില തീരുമാനിക്കും നിങ്ങളല്ല നിങ്ങളിക്കൊരു കോടി റുപ്യ വില ഇട്ടാലും ഞാൻ മഹർ എടുത്ത് കെട്ടിക്കൊണ്ടുവന്നൊരു പെണ്ണുണ്ട് ഓള് തരുന്നത് അന്റെ വില നമ്മുടെ കൂട്ടത്തിൽ കുറെ ആണുങ്ങളുണ്ട് നാട്ടിൽ ഭയങ്കര വിലയാ കളിയാക്കിയെ കൊണ്ടിടക്കാൻ കാർണോലായിട്ട് കൊണ്ടിടക്കാൻ അമോശനായിട്ട് കൊണ്ടിടക്കാൻ അയാളില്ലേ നിക്കാഹൂല്ല ഇല്ല മധ്യസ്ഥവും ഇല്ല പക്ഷെ സ്വന്തം പോലെ ഒരു മക്കളെ എടുത്തൊരു അഞ്ച് നയാ പൈസന്റെ വില ഉണ്ടാവും അപ്പം ഉദാഹരണം ഞാൻ പറഞ്ഞതാ ഈ ഒരു കുടുംബസംഘം ഇങ്ങനെ നടക്കുമ്പോ ചെറു ഇങ്ങനെ നിലനിൽക്കാം അപ്പൊ എല്ലാരും ഇങ്ങനെ നോക്കുന്നുണ്ട് ചെറുതെ അങ്ങനെ നിലനിൽക്കുന്നു അപ്പഴേ കോം വന്ന് ഓള കൈവന്ന് കുഞ്ഞന അങ്ങോട്ട് വാങ്ങി രണ്ട് കുലുക്കൽ കുലുക്കി കളിപ്പിച്ച അങ്ങനെ പോകുമ്പോ മറ്റോട് അറിയും ഇഞ്ച മൂപ്പരാണേ എടുക്കൂലട്ടോ എനിക്ക് ഭാഗ്യാട്ടോ അങ്ങനെ തൊരുത്തനെ കിട്ടിയെന്ന് അപ്പൊ ഓളം ആ സമയത്തൊന്നും ഉണ്ടൂല രാത്രി വീട്ടിൽ ചെന്നിട്ട് ചെന്നിട്ടോനോട് നിങ്ങളാ കുഞ്ഞൻ എടുത്ത് പോയില്ലോ ആ അപ്പൊത്തിരിക്കുന്നതിനെ തീരെ പറയാ നിങ്ങളെ കിട്ടിയാഗ്യോളന്നെ ഒന്നും കിടിച്ചിരിക്കും എനിക്കറിയാ എനിക്കല്ലേ നിങ്ങളെ സ്വഭാവം അറിയാം അപ്പൊ ഒരാണിന്റെ സ്വഭാവം അവനാന്റെ വീട്ടിലെ പെണ്ണാ ആ പെണ്ണെനിക്ക് തരുന്നതാൻ്റെ വില എൻറെ ഏറ്റവും നല്ല സ്വഭാവത്തിനും സ്നേഹത്തിനും എന്റെ പ്രണയത്തിനും അവകാശിന്റെ ഭാര്യ കാരണം ഇന്ന വാപ്പാന്ന് വിളിക്കുന്ന നാല് മക്കൾക്ക് വേണ്ടി വേദന പൊട്ടിയത് അവളാണ് ഇപ്പഴും ഞാനൊന്ന് കിടന്നോയാൽ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ ഉണ്ടാവും ഉറപ്പുള്ളതും അവളാ അതുകൊണ്ട് ആ റസൂല പഠിപ്പിച്ചതും സ്ത്രീകളെ ബഹുമാനിക്കുന്നവനാണ് ഏറ്റവും നല്ല പുരുഷൻ എൻ്റെ ഓള വാപ്പ കയ്യെ പിടിച്ച് പിടിച്ച് ഏൽപ്പിക്കുമ്പോ ആ വാപ്പാക്കൊരു സ്വപ്നം അവൾ ആലോചിച്ച് നോക്കി എന്റെ മൂത്ത മോക്ക് ഒമ്പത് വയസ്സാ ഇപ്പോഴും അവളെ മുഖത്തേക്ക് നോക്കുമ്പോ ഞാനിങ്ങനെ എന്റെ ഭാര്യനോട് പറയും പറച്ചോനെ എന്റെ മോക്ക് പന്ത്രണ്ട് കഴിഞ്ഞു ഏറിയ ഏഴ് കൊല്ലം കൂടി എൻ്റെ മോളും ചപ്പരണ്ടാവും അത് കഴിഞ്ഞാൽ ഞാൻ വേറെ വീട്ടിൽ പറഞ്ഞേക്കേണ്ടതാണ് പറച്ചോനെ എൻ്റെ മോള് കയറി ചെല്ലുന്ന വീട്ടിൽ എന്റെ മോക്ക് ഒരു സമാധാനം ഉണ്ടായ മതി റബേനെ ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ ആ പ്രതീക്ഷയിൽ ആ ഓരോ പെൺകുട്ടികളെയും വാപ്പാരി കൈ ഞാൻ ഈ നിക്കാഹ് നടത്തുമ്പോൾ കയ്യു പിടിക്കുന്ന വാപ്പാന്റെ സീറ്റിലിരുന്ന് വാപ്പാരി കരയുന്നത് കണ്ടിട്ടുണ്ട് അപ്പൊ ഞാൻ ചോദിക്കാൻ ഞങ്ങൾ പറഞ്ഞു രണ്ട് കാര്യം ഒന്നിന്റെ മോള് പോകുക എന്നുള്ള ബേജാറ് രണ്ട് എന്റെ മോക്ക് എന്താ പഠിച്ചോനെ ആ എന്നുള്ള ബേജാറ് കാരണം വിവാഹത്തോടു കൂടി ചിരിക്കാൻ മറന്നുപോയപ്പം കുട്ടികളുണ്ട് കൂടി സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും ഇല്ലാണ്ടായി പോയവരുണ്ട് ഇപ്പോഴും പേടിച്ച് ജീവിക്കുന്നവര് ആരെയോ ഭയപ്പെട്ട് ജീവിച്ചു തീർക്കുന്നവര് തല്ലു കിട്ടുന്നവര് ആലോചിച്ച് നോക്കി റസൂലുള്ള പറഞ്ഞു കെട്ടിയ പെണ്ണിനെ തല്ലുന്ന ഏറ്റവും നാണം കെട്ടവനാണ് നിന്റെ മോളെ തല്ലാൻ ആരങ്ങ അവകാശം തന്ന് നിന്റെ മോളെ മേത്തൊട്ട് ഞാൻ അറിഞ്ഞ ഒരു വാപ്പാന്നുള്ള നിലക്ക് നെഞ്ചിൻറ്റുള്ളിന്റെ പെടച്ചിൽ ഉണ്ടല്ലോ നിന്റെ മോളങ്ങൾ പൊന്നിട്ട് പൂജിച്ചാലും പടച്ചോൻ പറയാ അല്ലാൻ്റെ കണ്ണിൽ മൃഗ കാരണം നിന്റെ മോളെ തൊടാൻ എനിക്ക് അവകാശമല്ല ഞാൻ അവളെ എനക്ക് തന്നത് എന്റെ കുടുംബം ഉണ്ടാക്കാനാ എനക്ക് മക്കളെ തരാനാ എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാ അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ അലൈഹി സല്ല പറഞ്ഞതും നിങ്ങളിൽ ഏറ്റവും നല്ലവൻ അഹസനക്കും നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാണ് ഏറ്റവും സ്നേഹത്തോടു കൂടി പെരുമാറുന്നവനാണ് അതിന് ഈ സാധുക്കൾക്ക് അവകാശമുണ്ട് കാരണം ഇപ്പോഴും നിങ്ങൾ എട്ടേച്ച് പോകാത്തത് എന്താണെന്നറിയോ അത് നിങ്ങളെ പേടിച്ചിട്ട ഓലെ വാപ്പൻ ഇമ്മനെ പേടിച്ചിട്ട് സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിട്ടാ ഇറങ്ങി പോണം ആയിരം തവണ നെഞ്ചിന്റെ ഉള്ളിൽ തോന്നിയാലും അത് പോകാത്തത് നമ്മൾ പിന്നെയും ഒലിപ്പിക്കുന്ന സ്നേഹത്തെ പ്രതീക്ഷിച്ചിട്ടല്ല തിരിച്ചു ചെന്ന അവരെ കരയല്ലോ എന്നുള്ള പേടിയുണ്ടാ നോക്കാൻ ഒരാളില്ലാണ്ടായി പോകുവോ ആങ്ങളൊക്കെ ഒരു ഭാരം കൊണ്ടാ അതുകൊണ്ട് തന്നെയാ റബ്ബ് പറഞ്ഞതും ആ സ്ത്രീ എന്ന സൃഷ്ടിയെ പടച്ചുവാൻ എന്റെ ശിക്ഷണത്തിൽ തന്നതെ അവളെ ഭരിക്കാനല്ല അവളെ സ്വപ്നത്തിന് നിറം കൊടുക്കാനാ ധൈര്യം കൊടുക്കാനാ അവളെ സ്വപ്നത്തിന്റെ കൂടെ നിന്ന് പറക്കാനാ മഹാനായ റസൂലുള്ളാഹി അലൈഹി റസൂൽമനോ നോക്കി നിങ്ങൾ പ്രവാചകൻ വിവാഹം കഴിച്ചതിനെ എല്ലാവർക്കും അറിയും അറിയും അങ്ങനെ മാപ്പിളാർക്ക് അറിയൂന്നെട്ടി കെട്ടി അല്ല കെട്ടി നാല് മാപ്പിളാർക്ക് കെട്ടാന്ന് ഇടക്കിടക്ക് ചെലപ്പോ ആളാർ പറയുന്നുണ്ടാവുക നാല് കെട്ടോന്ന് ഇതേ എല്ലാവർക്കും അറിയൂ പന്ത്രണ്ട് കല്യാണം കഴിച്ച റസൂൽ ഒരു ഭാര്യ പോലും റസൂലിനെ കുറ്റം പറഞ്ഞിട്ടില്ല ഇത് പന്ത്രണ്ട് കെട്ടിയ പ്രവാചകനെ ഒരു ഒരു ഭാര്യ പോലും അത് പറയുന്ന സ്വഭാവം ഒന്ന് പിന്നെ ും വരെ കെട്ടാന്ന് വേണ്ട ഒന്ന് കെട്ടിട്ട് ഉണ്ടെടുക്കാനാവുന്നില്ല ഒരു നല്ല സ്വഭാവം അവക്ക് കൊടുക്കാൻ പറ്റണില്ലെങ്കിൽ ഓനോട് പിന്നെ രണ്ടും മൂന്നും കെട്ടിക്കൊള്ളാൻ അല്ല ഇസ്ലാം പറഞ്ഞു തന്റെ പെണ്ണിനോട് ഏറ്റവും നീതിയിൽ പ്രവർത്തിക്കുന്നവല്ലേ ഒരിക്കൽ

കാരണം ൊന്നുംണ്ടീണ്ടോ നബി കുനിഞ്ഞിരുന്ന് ആ പൊട്ടിപ്പോയ പാത്രങ്ങൾ ഇങ്ങനെ എടുത്തു വെക്കുമ്പോ ബീവിക്ക് ഭയങ്കര സങ്കടം ആയിഷാ ബീവി ഓടി വന്ന് ചോദിക്കും ചീത്ത പറഞ്ഞൂടായിനോ എന്നെ ഒന്ന് തല്ലെങ്കിലും നബിയെ റസൂൽ പറഞ്ഞു ആയിഷ അങ്ങനെ ഞാൻ ചെയ്താൽ ഞാൻ എങ്ങനെയാ ആയിഷ ഒരു നല്ല ഭർത്താവുക എന്നിട്ട് റസൂൽ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പോൾ പറയും ആയിഷ ഈ പൊട്ടിപ്പോയ പാത്രം ഹഫ്സൻ്റെതാണ് അതോട് ക്ഷമിക്കും പക്ഷെ നീ നശിപ്പിച്ച ഭക്ഷണം അതിന്റെ കണക്ക് പടച്ചനോട് ഇനി പറഞ്ഞോട്ടോ ആയിഷ ഞാൻ ഏറ്റെടുക്കൂല ഐഷ ബിവി വീണ്ടും പൊട്ടി കരിഞ്ഞു എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞു റസൂല് പറയും കരയാനല്ല ആയിഷ നീ ആ വിളിച്ച വാക്കിന്റെ പേരിൽ വരുന്ന കുറ്റവും ഇനി ഏറ്റെടുക്കണം കൊള്ളത്തിന്ന് വിളിച്ചല്ലോ ആ കൊള്ളത്തി എന്ന വാക്ക് കടലിൽ കലക്കിയാൽ കടലും കടലിലുള്ള സർവ്വതും നശിച്ചു ആയിഷ ആ രണ്ട് കുറ്റം നിനക്ക് മാത്രാണ് ആയിഷ ഞാൻ ഏറ്റെടുക്കൂല റസൂലൊന്ന് ഉപദേശിക്കുകയും ചെയ്ത് ചെയ്തു ചെയ്ത് ഒരു പെണ്ണിന് ആ രീതിയിലുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് നോക്കൂ പ്രവാചകന്റെ വന്ന ആയിഷാ പറഞ്ഞു മടുത്തു അള്ളാൻറെ കാണാം അഭ്യാസ പ്രകടനം കാണിക്കുമ്പോ റസൂലി മറഞ്ഞെന്നിട്ട് പറഞ്ഞു ആയിഷ കണ്ടോ ഐഷ ബിബി റസൂലിന്റെ തോളത്തിങ്ങനെ താടി അമർത്തി വെച്ച് കൊറേ കാണും തോളിങ്ങനെ വേദനിക്കും ആയിഷ മതിയോ ഐഷാ പിന്നീട് പറഞ്ഞു റസൂൽ നിന്നോട് എത്ര അറിയാൻ വേണ്ടി ഞാൻ ഞാൻ വീണ്ടും വീണ്ടും താടി അമർത്തി റസൂലിന്റെ തോൾ വേദനയാക്കാൻ തുടങ്ങി മണിക്കൂറുകൾ നിന്നിട്ടും നനക്കാതെ റസൂൽ അവിടെ അന്ന് എനിക്ക് മനസ്സിലായി ഹബീബ് എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നാ അതേ സ്ഥാനത്ത് നമ്മളെ ഇന്നത്തെ സാഹചര്യത്തിൽ ചില ഷോപ്പിലൊക്കെ പോകുമ്പോൾ കാണല്ലേ ഭാര്യന്റെ കൂടെ ഭർത്താവും രണ്ടാളൂടെ വരുമോ ഒന്നെടുത്തിട്ട് രണ്ടാമത്തേന് നോക്കുമ്പോ എന്നെ പഠിക്കുന്നത് കാണാ മൂന്നാമത്താകുമ്പോഴേക്ക് കണ്ണുരുട്ടില് നാലാമത്തെ ഉള്ളത് ഏതെങ്കിലും ഒന്ന് എടുത്തു പോരും കൂടെ നിന്ന് സഹകരിക്കാത്തവര് ഒരു സമാധാനം കൊടുക്കാത്തവര് ഞാൻ നാളെ ഒരു കുടുംബത്തില് ഒരു പ്രശ്നം ഉണ്ട് കേട്ടിട്ട് ചർച്ച ചെയ്യാൻ പോയപ്പോ പറയാണ് ആ കുട്ടിക്ക് കുട്ടിക്കളി മാറിയില്ല ഞാൻ ചോദിച്ചതാ അങ്ങനെ അല്ല ഓം വണ്ടി ഷാട്ടാക്കുമ്പോഴേ കോൾ ഓടിപ്പോയി പറയുന്നത് കാണാം നിങ്ങള് നെല്ലിക്കപ്പിലിട്ട് കൊണ്ടോരണേ മാങ്ങപ്പിലിട്ട് കൊണ്ടോരണേ അതൊക്കെ ഒരു പൊരയിലിരിക്കുന്ന പെണ്ണിന്റെ സ്വപ്ന ആഴ്ചയിൽ ആറു ദിവസവും പുറത്തുള്ള ഞമ്മക്ക് വലിയ മുഹബത്ത് തോന്നൂല പക്ഷെ വീട്ടിലിരിക്കുന്ന പെണ്ണിന്റെ ഒരു ആഗ്രഹം അത് ഇടക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നണം എന്നുള്ള ഭൂതി കാരണം നമ്മളെപ്പോലെ ഓളും സ്കൂളിൽ പഠിച്ചതാ ഓളും പുളിയച്ചാറൊക്കെ തിന്നതാ ഓളും ഉപ്പിലിട്ടതൊക്കെ തിന്നതാ ആ തിരിച്ചറിവാണ് കുടുംബത്തിലെ പ്രണയം അല്ലാണ്ട് കുടുംബത്തിലെ ദീന എന്ന് ദീനുൽക്കുക ഇത് മാത്രല്ല അത്രയേ ഉള്ളൂ ചിലർക്ക് ദീന എന്ന് പറഞ്ഞാ നല്ല ദീനീ കുടുംബ പക്ഷെ ഒരു സമാധാനം ഉണ്ടാവൂല ഒരു ചിരി ഒരു തമാശ ഒന്നും ഉണ്ടാവില്ല ദീനീ കുടുംബാണിയന്താ ദീനീ കുടുംബ നിസ്കരിച്ചു വരുന്നു മൂപ്പര് പോന്നു വരുന്നു ഉമ്മ നിസ്കരി ഉപ്പായിട്ട് നിസ്കരിക്കുന്നു സലാം പൊട്ടുന്നു ഇത്രേള്ളൂ ഭക്ഷണം കഴിക്കുമ്പോഴും നാല് വർത്താനം തമാശ പറഞ്ഞ അങ്ങനെയല്ല ഇസ്ലാം കുടുംബത്തിലെ ദീനെന്ന് പറഞ്ഞാൽ പരസ്പരം കൊച്ചിരിയണം പരസ്പരം അമ്മിട്ടിട്ട് കൊടുക്കണം ചെലപ്പോ തമാശ അറിയണം റസൂൽ പറഞ്ഞിട്ടില്ലേ അത് എന്റെ റസൂൽ ഓട്ട നടത്തിയിട്ടില്ലേ ഇന്ന് നാൽപ്പത് വയസ്സ് കഴിഞ്ഞു മൂത്തോളെ കെട്ടിച്ച പിന്നെ വാപ്പയും ഇമ്മയും വിചാരിച്ച ആള് വയസ്സന്മാരായി ആ വയസ്സന്മാരാന്നുള്ള ബോധത്തിൽ നടക്കുന്ന വാപ്പാരുമാരുണ്ട് ഓരോരുമിച്ച് ഒരു വണ്ടിമ പോയാൽ തന്നെ മക്കൾ കഴിക്കും കവിതാക്കൾ എന്നാ അള്ളാൻ്റെ പ്രവാചകൻ അൻപത്തി മൂന്നാമത്തെ വയസ്സിലാ മുതൽ അറുപത്തി മൂന്ന് വരെ ബാക്കിയുള്ള അഥവാ പ്രവാചകന്റെ കല്യാണം കഴിക്കുന്നത് അൻപത്തി മൂന്നാമത്തെ വയസ്സിലാണ് ആയിഷാ ബീവിനെ കെട്ടുന്നത് അൻപത്തിമൂന്ന് വയസ്സുള്ള ഒരാളങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചോ പതിമൂന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ള ആയിഷ റസൂലു ഭാര്യ ആയിഷ ബീപി ഓട്ട മത്സരം നടത്തുക ഇന്ന് അവനാന്റെ മുണ്ടി പറയാൻ ചിലർക്ക് നേരല്ല ഒരു കല്യാണം കൂടി കഴിഞ്ഞാൽ വാപ്പാകത്ത് അല്ലെങ്കിൽ ഉമ്മ ഉമ്മാകത്ത് വാപ്പ പുറത്ത് തണയല് എന്ന പോല ഓരോ സെക്കൻഡും ആസ്വദിക്കണം മരിക്കുന്നവര് നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ അറുപത്തെട്ട് വയസ്സുള്ള ഒരു വാപ്പയും ഒളിച്ചോടിയെന്ന് പത്രക്കാർ ആഘോഷിച്ചു കവിതാക്കൾ അറുപത്തെട്ട് വയസ്സുള്ള കവിതാക്കൾ എന്താ കാരണം അടിയിലേക്കാരും വായിച്ചില്ല വാപ്പനെയും മക്കള് വേർതിരിക്കാൻ നോക്കിയതാ മുത്തം പറഞ്ഞു വാപ്പനെ ഞാൻ നോക്കോളാം ഇളയോട് പറഞ്ഞു ഞാനും കൊണ്ടുപോയിക്കോളാം ഒരൊറ്റ രാത്രി നേരം പുലർത്താൻ രണ്ടാക്കും പറ്റിയില്ല ഉറക്കം വരാതെ വാപ്പ തിരിച്ചു മറച്ചും കടന്നു പിറ്റേന്ന് നേരം വെളുത്തു മോൻ വെളുത്തും അറിയാണ്ട് വാപ്പ ഉള്ളത് എടുത്ത് മോളെ വീട്ടിൽ വന്ന് ഉമ്മനെയും കൂട്ടി വിടുക വിടുകടുക അതാ മനുഷ്യരെ സ്നേഹം അല്ലാണ്ട് ഈ അഞ്ചടി കട്ടുമ്മല് പത്താം ക്ലാസ്സിൽ ഗെറ്റ് ഗെറ്റുഗതറിന് കിട്ടിയ നമ്പർ മേല് ഒരു മണി ചാറ്റ് ചെയ്ത് ജീവിക്കലല്ല ജീവിതം അത് ലൈഫല്ല അത് അഭിനയങ്ങളാ പടച്ചോൺ തന്നത് ഒരു സെക്കൻഡ് ആണെങ്കിലും ആസ്വദിച്ച് ജീവിക്കാൻ പറ്റണം കാരണം കുടുംബത്തോളം സമാധാനം നൽകുന്ന വേറൊന്നുമില്ല